കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
എസ്എസ്കെ ചെർപ്പുളശ്ശേരി ബിആർസിയുടെ നേതൃത്വത്തിൽ വൈഐപി ശാസ്ത്രപഥം ത്രിദിന ശില്പശാല സംഘടിപ്പിച്ചു. ബിആർസി ഹാളിൽ നടന്ന ശില്പശാല ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
വിവിധ നിലവാരത്തിലുള്ള അല്ലെങ്കിൽ വിവിധ ക്ലാസ്സുകളിലുള്ള അഭിരുചിയുള്ള കുട്ടികളെ പ്രത്യേകമായിട്ട് ക്യാമ്പുകളിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് തുടക്കം കുറിക്കാൻ വേണ്ടി തീരുമാനിച്ചു.
ബിപിസി എൻ പി പ്രിയേഷ് അധ്യക്ഷത വഹിച്ചു. കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പും കെ ഡിസ്കും സംയുക്തമായാണ് ശാസ്ത്രപഥത്തിന് നേതൃത്വം നൽകുന്നത്. വിദ്യാർത്ഥികളിൽ ശാസ്ത്രബോധവും താൽപ്പര്യവും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് യങ് ഇന്നവേഷൻ പ്രോഗ്രാമായ ശാസ്ത്രപഥം പദ്ധതി സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾ സമർപ്പിച്ചിട്ടുള്ള ഗവേഷണപരമായ നൂതന ശാസ്ത്ര ആശയങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പറളി, ചെർപ്പുളശ്ശേരി ബിആർസിക്ക് കീഴിലെ വിദ്യാർത്ഥികളാണ് ശില്പശാലയിൽ പങ്കെടുക്കുന്നത്. Cluster coordinator Ebin baby, A Rajesh, T M Mahesh, R Vineetha, J Indu എന്നിവർ സംസാരിച്ചു.